കാഞ്ചിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി വിജയകുമാരി ജയകുമാർ തെരഞ്ഞെടുക്കപ്പെട്ടു. 6-നെതിരെ 9 വോട്ടുകൾക്കാണ് വിജയകുമാരി ജയിച്ചത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ 13-ാം വാർഡ് അംഗമാണ്. LDF ധാരണ പ്രകാരം സാലി ജോളി രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
LDFന് ഭൂരിപക്ഷമുള്ള കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഏക BJP അംഗത്തിനാണ് 5 വർഷവും പ്രസിഡന്റ് സ്ഥാനം. CPM 5, CPI 3, Kerala Congress M 1, UDFിൽ കോൺഗ്രസ് 5, കേരള കോൺഗ്രസ് 1 എന്നിങ്ങനെയാണ് കക്ഷിനില. ഭരണകക്ഷിയിലെ CPMന് ആദ്യം 38 മാസവും തുടർന്നുള്ള 22 മാസം CPIക്കുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം. വൈസ് പ്രസിഡന്റായിരുന്ന സാലി ജോളി രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. LDF സ്ഥാനാർത്ഥിയായി 13-ാം വാർഡിലെ വിജയകുമാരി ജയകുമാറും രണ്ടാം വാർഡംഗം ലിനു ജോസും മത്സരിച്ചു. ഇതിൽ 6-നെതിരെ 9 വോട്ടുകൾക്ക് വിജയകുമാരി ജയകുമാർ വിജയിച്ചു.
മുൻ വൈസ് പ്രസിഡന്റ് ശ്രീമതി സാലി ജോളി തുടർന്ന് വന്ന പ്രവർത്തനങ്ങളുടെ ബാക്കി പൂർത്തീകരിക്കുകയും തുടർന്ന് സമൂഹത്തിന്റെ പുതുതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുകയും നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഫണ്ട് കണ്ടെത്തുന്നതിനും എല്ലാ വാർഡുകളെയും ഒന്നായി കണ്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനം സജ്ജപ്പെടുത്തുന്നതിനും ആണ് എന്റെ ആഗ്രഹം.
കഴിഞ്ഞ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച വിജയകുമാരി കഴിഞ്ഞ 13.5 വർഷമായി 13-ാം വാർഡ് അംഗവും CPI മണ്ഡലം കമ്മിറ്റി അംഗവുമായി പ്രവർത്തിച്ചു വരികയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് വൈസ് പ്രസിഡന്റായി വിജയിച്ച വിജയകുമാരി ജയകുമാറിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ
വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വിജയകുമാരി ജയകുമാർ എന്ന ഞാൻ.
പേര് പറ.
Kattappana Minor Irrigation Assistant Executive Engineer Vinu Abraham വരണാധികാരിയായിരുന്നു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ CPM Kattappana മണ്ഡലം secretary VR Sasi, CPIM local secretary VV Jose, CPI local secretary PJ Sathyapalan, Kerala Congress മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാത്യു, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ LDF നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kanchiyar.